ഷാനവാസും അനീഷും തമ്മിൽ രാവിലെ തന്നെ വഴക്ക് നടക്കുന്നുണ്ട്. അവിടെ അനീഷാണ് വിളിച്ച് ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കുന്നത്. ഇന്നലെ ഷാനവാസ് അനീഷിന്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആതിരയും നൂറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചത്. അവരെ സ്നേഹിച്ചത്, വിശ്വസിച്ചത്, ചതിച്ചത് എന്ന് പറയേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങ് ഛർദ്ദിച്ചിരുന്നു ഇരുന്ന് ഷാനവാസ് അനീഷിന്റെ അടുത്ത്. അപ്പൊ തന്നെ അനീഷ് പറഞ്ഞു, ഷാനവാസെ എനിക്ക് പല കാര്യങ്ങളിലും ഷാനവാസ് പറഞ്ഞതിനോട് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ നിർത്തി. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെന്ത് മറുപടി പറയണമെന്ന് അനീഷിനെ ആലോചിച്ച് തീരുമാനമെടുക്കണമായിരുന്നു. അനീഷ് ആലോചിച്ചൊരു തീരുമാനമൊക്കെ എടുത്ത് അതിരാവിലെ തന്നെ ഷാനവാസിനെ വിളിച്ച്, അതായത് പാട്ടൊക്കെ വെക്കുന്നതിന് മുമ്പ് തന്നെ ഷാനവാസിനെ വിളിച്ചിട്ട് ഷാനവാസിന്റെ പോരായ്മകൾ, തെറ്റുകുറ്റങ്ങൾ ഒക്കെ അങ്ങ് ഷാനവാസിന്റെ അടുത്ത് വിളമ്പുന്നുണ്ട്. അതിൽ കൂടുതലായിട്ടും പറയുന്നുണ്ട്. അതായത് ഷാനവാസിനെ പുറത്തേക്ക് ഈ ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് പോകുന്ന സമയത്ത് ഷാനവാസ് ഒരു മോശം വ്യക്തിയാണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, ഫ്രണ്ടായിട്ട് കൂടെ കൂട്ടാൻ കൊള്ളാത്തവനാണ് എന്നുള്ള ഒരർത്ഥത്തിൽ അവിടെ അനീഷ് മുഴുവൻ ചിത്രീകരിച്ചു. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഷാനവാസ് തന്നെയാണ് എല്ലാം പോയിട്ട് അനീഷിന്റെ അടുത്ത് കൊണ്ട് വിളമ്പിയത്. അപ്പൊ പിന്നെ കിട്ടിയത് വാങ്ങിച്ചു വെച്ചോളാനാണ് എനിക്ക് ഷാനവാസിന്റെ അടുത്ത് പറയാൻ തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടാണ് എന്ന് വിചാരിച്ച് അവിടെ അവർ തമ്മിൽ അത്രമാത്രം ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ഒന്നും അവർ തമ്മിലില്ല. ഒരു ഏച്ചി കിട്ടിയ മുഴച്ചിരിക്കുന്നു പറയുന്നവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിലുള്ളത്. അപ്പോൾ മനസ്സിൽ തോന്നിയത് എല്ലാം തന്നെ ഈ അനീഷിന്റെ അടുത്ത് പോയി വിളിച്ചു പറയേണ്ട ഒരു ആവശ്യവും ഷാനവാസിനില്ല. വടി കൊടുത്ത് അടി വാങ്ങിയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഉള്ളിലുള്ളതൊക്കെ ചെന്ന് വിളിച്ചു പറഞ്ഞു. അതിനെ ഇപ്പോൾ ഷാനവാസിന് എതിരായിട്ട് അനീഷ് അവിടെ ഫുൾ കാര്യങ്ങളങ്ങ് സംസാരിച്ചു. സംസാരിച്ച് ഇനി നീയുമായിട്ടുള്ള ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു, ഇനി ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് അനീഷും പറഞ്ഞു, ഷാനവാസും പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു. ഇതൊക്കെ ആ വീട്ടിലുള്ള എല്ലാവരും ഇരുന്ന് കേൾക്കുന്നുണ്ട്. ആദിലയും നൂറയും ഒക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് അവിടെ നിന്ന് കരയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ഇത്തിരി കുഴപ്പങ്ങളും പ്രശ്നങ്ങളും മന്ദബുദ്ധരം ഒക്കെ ഷാനവാസ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഷാനവാസ് ഒരു പച്ചയായ മനുഷ്യനാണ്, ഒരു പാവ മനുഷ്യനാണെന്ന് ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണെന്നാണ് എനിക്ക് തോന്നിയത്. ആ അനീഷ സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് കരയുന്ന ഷാനവാസിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. എന്നിട്ട് ആദില വന്നിട്ട് അവിടെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആര് വന്ന് സമാധാനിപ്പിക്കുന്നു? പുറകെ നിന്ന് കുത്തിയ ആളാണ് വന്ന് സമാധാനിപ്പിക്കുന്നത്. ഇക്കായൊക്കെ വിഷമിക്കേണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഗെയിമായിട്ട് കണ്ടാൽ മതി, പുറത്തിറങ്ങിയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദില വന്ന് വീണ്ടും സമാധാനിപ്പിച്ച് അവിടെ ഷാനവാസിനെ ഓക്കെ ആക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരാണ് തന്നെ ആ ഒരു വേർഡ് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തത് എന്നൊരു കൺഫ്യൂഷനാണ് ഷാനവാസിന് ഉണ്ടായിരുന്നത്. ആ ഒരു വേർഡ് പറയുന്നത് മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുന്ന ആ വേർഡ് പറയുന്നത് ആദില ആയതുകൊണ്ട് ആദിലയാണ് നോമിനേറ്റ് ചെയ്തതെന്നുള്ള ഇതിലാണ് അവിടെ ഷാനവാസ് നിന്നിരുന്നത്. അത് സത്യമാണ് തേനും. പക്ഷേ ഇന്നിപ്പോ അനീഷ് അവിടെ വെച്ച് പറഞ്ഞു, നീ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ്, അതെനിക്കറിയാം എന്ന് അവിടെ അനീഷ് പറഞ്ഞപ്പോ അവിടെ ഷാനവാസ് വിചാരിച്ചു അനീഷാണ് തന്നെ ആ പേര് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത്. അപ്പൊ ഇപ്പൊ എനിക്ക് സത്യമൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തുള്ള ആ ദേഷ്യമൊക്കെ പിണക്കമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പിന്നീട് ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഷാനവാസ് ഒറ്റയ്ക്ക് കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള ലെവലിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയെങ്കിലും ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ നല്ലതാണേനും.
അതിനുശേഷം വീക്കിലി ടാസ്ക് തുടങ്ങിയ സമയത്ത് അവിടെ ബ്ലാക്ക് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കളി വീണ്ടും പുനരാവർത്തിക്കാം, അതായത് ആ കളി വേണ്ടാന്ന് വെച്ചിട്ട് വീണ്ടും കളി ആവർത്തിക്കാം എന്നൊരു കാര്യം. അപ്പൊ ഷാനവാസിന് ബോൾ കിട്ടിയ സമയത്ത് അവിടെ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസെ ആലോചിച്ച് തീരുമാനം എടുക്കുക, ആലോചിച്ച് തീരുമാനം എടുക്കുക, എനിക്ക് ഇത്രയും ബോളുണ്ട്, അപ്പൊ ഈ കളി അവിടെ വേണ്ടാന്ന് വെച്ചാ വേണ്ടാന്ന് വെക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഫസ്റ്റ് ആവും, അപ്പൊ എനിക്ക് ഇത്രയും പോയിന്റ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് അവിടെ കളി ഞാൻ പുനരാരംഭിക്കുകയാണ് എന്ന് പറഞ്ഞു. അതിന് പിന്നെ അനീഷ് അവിടെ കിടന്നുണ്ടാക്കിയ പുകില് എന്തൊക്കെ നാടകങ്ങളാണ് അവിടെ അക്ബർ പറഞ്ഞത് തന്നെയാണ് എനിക്ക് തോന്നിയത്. അനീഷ് എന്തിനാണ് ഷാനവാസിന്റെ ഗെയിമിൽ കയറി ഇടപെടാനായിട്ട് തുടങ്ങുന്നത്? അവിടെ എന്തിനാണ് അനീഷ് പറയുന്നത് ഷാനവാസിന്റെ അടുത്ത് ഗെയിം ഇത് വേണ്ടാന്ന് നിൽക്കരുത്, വേണ്ടാന്ന് നിൽക്കരുത്, എനിക്ക് പോയിന്റ് കിട്ടും, എനിക്ക് പോയിന്റ് കിട്ടും എന്ന് പറയേണ്ട ആവശ്യം തിരിക്കുന്നു. ഷാനവാസിന് ആ റൗണ്ടിൽ വളരെയധികം പോയിന്റ് കുറവാണ്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടാസ്ക്, ആ ഒരു ഗെയിം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഗെയിം ഷാനവാസിനെ ചിലപ്പോൾ കൂടുതൽ പോയിന്റുകൾ കിട്ടാം എന്നുള്ളത് കൊണ്ട് ഷാനവാസ് ഷാനവാസിന്റെതായ ഗെയിം കളിക്കും. അവിടെ ഷാനവാസിന്റെ അടുത്ത് കുറെ പറഞ്ഞു നോക്കി, ഷാനവാസ് പറഞ്ഞു എനിക്ക് എന്റെ ഗെയിം കളിക്കറിയാം, ആരും അതിലിടപെടേണ്ട ആവശ്യകതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ ഗെയിം ആ ഒരു ടാസ്ക് ആ ഒരു ഗെയിം വേണ്ടാന്ന് വെച്ചു. പിന്നീട് പിന്നത്തെ റൗണ്ട് കളിച്ചു. പിന്നത്തെ റൗണ്ട് കളിക്കുന്ന സമയത്ത് അവിടെ രണ്ട് ബോൾ ഒരുമിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർക്കത് വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നത്. ഒരു ബോള് ബ്ലാക്ക് ബോൾ ആദിലയുടെ കയ്യിലും ഒരു ബ്ലാക്ക് ബോൾ ഷാനവാസിന്റെ കയ്യിലായിരുന്നു. അപ്പോഴും ഷാനവാസ് അത് വേണ്ടാന്ന് വെച്ചില്ല. കാരണം ഏറ്റവും കൂടുതൽ പോയിന്റ് ആ റൗണ്ടിൽ കിട്ടിയത് ഷാനവാസിനായിരുന്നു എന്നുള്ളതുകൊണ്ട് ഷാനവാസ് ആ റൗണ്ട് ക്യാൻസൽ ചെയ്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ആദില ആ ബ്ലാക്ക് ബോൾ ഷാനവാസിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ഷാനവാസ് തനിക്ക് പോയിന്റ് കൂടുതൽ കിട്ടിയ സമയത്ത് എനിക്കത് ക്യാൻസൽ ചെയ്യിക്കേണ്ട ആവശ്യകതയില്ല എന്നുള്ളത് കൊണ്ട് ഷാനവാസ് അത് ടാസ്ക് ക്യാൻസൽ ചെയ്യിപ്പിച്ചില്ല. പക്ഷേ അവിടെ എനിക്ക് തോന്നുന്നു അനീഷ് ഭയങ്കരമായിട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഷാനവാസിനെ. കാലത്ത് ഫ്രണ്ട് അല്ല, നീ എന്റെ ശത്രുവാണ്, നീ ഇവിടെ വെച്ച് ബന്ധം അവസാനിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അനീഷാണ് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്, അതായത് തനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നത്. രാവിലെ അതുപോലെ ഷാനവാസിനെ മോശമായിട്ട് ചിത്രീകരിച്ച് അധിക്ഷേപിച്ച് ഇനി ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ബന്ധം കട്ട് ചെയ്യുന്നു പറഞ്ഞ വ്യക്തി പിന്നെ ഷാനവാസിനെ സ്വാധീനിക്കാൻ വരേണ്ട ആവശ്യകതയുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം അതിരാവിലെ തന്നെ ഷാനവാസിനെ മാക്സിമം അവിടെ നെഗറ്റീവ് ആക്കാനായിട്ട് അനീഷിന് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് ഇത്രയ്ക്കും താറടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കിയിട്ട് ഇത്രയും ഇതിൽ പറഞ്ഞ് അവിടെ ഷാനവാസ് നിന്ന് കരയുന്ന കണ്ട സമയത്ത് എനിക്ക് തോന്നി അത് വേണ്ടിയിരുന്നില്ല എന്ന്, അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന്. എന്താ വെച്ചാൽ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഇവിടെ അനീഷ് സംസാരിച്ചത് കുറച്ച് കൂടുതലായിരുന്നു. ഒന്നോർക്കുമ്പോൾ ഷാനവാസ് കാരണം തന്നെയാണ്. അതുകൊണ്ട് ഷാനവാസിന്റെ അടുത്ത് അത് വാങ്ങിച്ചു വെക്കോളാം വെച്ചോ എന്ന് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് അക്കാര്യത്തിൽ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ നെവിനും അനുമോളും തമ്മിലുള്ള വിഷയത്തിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവരെ വിളിക്കുന്നത് തെറ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വിളിക്കുന്ന വീട്ടിലിരിക്കുന്ന ആൾക്കാർ അമ്മൂമ്മനെ വിളിക്കുന്ന, അച്ഛനെ വിളിക്കുന്നതായാലും അമ്മേനെ വിളിക്കുന്നതായാലും ആരെ വിളിക്കുന്നതായാലും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതെന്തിനാണ് ഈ നെവിൻ ഈ അനുമോളെ വെറുതെ കയറി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നത്?
ഒരാവശ്യവുമില്ലാതെ വെറുതെ കയറി ചൊറിഞ്ഞ് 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 ഇങ്ങനെ വെറുതെ നടക്കാം. അപ്പൊ പിന്നെ ഏതൊരാൾക്ക് ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയത് വിളിച്ചു പറയണം. നീ നിന്റെ വീട്ടിലുള്ള അമ്മൂമ്മേനെ വിളിച്ചു, ആ അമ്മൂമ്മയുടെ അടുത്ത് പോയി പറയേ എന്നാണ് അവിടെ അനുമോള് പറഞ്ഞത്. അല്ലാതെ നിന്റെ അമ്മൂമ്മയാണ് എന്നൊന്നും പറഞ്ഞില്ല അനുമോള്. നീ അമ്മൂമ്മയുടെ അടുത്ത് പോയി പറ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് അമ്മൂമ്മയെ വിളിച്ചു എന്നും നമുക്ക് തീർത്ത് പറയാനായിട്ട് പറ്റില്ല. നിന്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി പറഞ്ഞോ എന്നുള്ള ഒരു അർത്ഥത്തിൽ അവിടെ പറഞ്ഞു. അപ്പൊ പിന്നെ അത് അവസാനിപ്പിക്കണമെങ്കിൽ അവിടെ അവസാനിപ്പിക്കാമായിരുന്നു എന്ന് അനുമോള് പറയുന്നു. നെവിനാണെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവരെ വിളിക്കണമെന്ന് പറയുന്നു. രണ്ടുപേരും ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും തയ്യാറാവുന്നില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്ന സമയത്ത് ലാലേട്ടൻ എന്ന് അനുമോൾക്ക് വയറ് നിറച്ച് കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം അനുമോളവിടെ പറയുന്നുണ്ട്, ലാലേട്ടൻ എന്ന് പറഞ്ഞാലും ശരി, എന്നെ ഇവിടുന്ന് പുറത്താക്കിയാലും ശരി, എനിക്ക് പ്രശ്നമില്ല, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനുമോളവിടെ വിളിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് നെവിൻ അവിടെ ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു, അനുമോൾക്കാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കിട്ടുന്നത്, അതുകൊണ്ട് നൂറ് ദിവസം അനുമോളെ നിർത്താം എന്ന് ചാനല് വാഗ്ദാനം ചെയ്തിട്ടാണ് അനുമോളവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. ആ പറഞ്ഞത് നെവിനിട്ട് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അനുമോൾ അവിടെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊന്നല്ല അവിടുത്തെ വിഷയം. അനുമോൾ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു എന്നാണ് നെവിൻ പറയുന്നത്. അനുമോൾ അങ്ങനെ പറയാനുള്ള ചാൻസ് എന്തായാലും ഒട്ടുമില്ല. എന്നെ ഇവിടെ നൂറ് ദിവസം Bigg Boss നിർത്തും, എനിക്ക് നിർത്താമെന്ന് വാഗ്ദാനം തന്നിട്ടുണ്ട് എന്നൊന്നും അനുമോൾ എന്തായാലും ആരുടെ അടുത്ത് പോയി പറയാനായിട്ട് പോകുന്നില്ലല്ലോ. അപ്പൊ അത് അനുമോൾ പറഞ്ഞ വാചകമല്ല, നെവിൻ പറഞ്ഞതാണ്. പക്ഷെ അത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണ്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങുന്ന അനുമോളാണ്. അനുമോളെ നൂറ് ദിവസം അവരവിടെ നിർത്തും, അറു അമ്പത്തയ്യായിരം അറുപത്തയ്യായിരം കൂടെ പെർ ഡേ അവിടെ അനുമോൾക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നൂറ് ദിവസം അനുമോൾ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അമ്പത് ലക്ഷത്തിന് മേലെ അവിടെ തുക കിട്ടും. അങ്ങനെ കിട്ടാണെന്നുണ്ടെങ്കിൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം പ്രൈസ് കിട്ടിയില്ലെങ്കിൽ പോലും അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ നെവിൻ അതിന്റെ അസൂയും കുശുമ്പും ഒട്ടുമില്ലാതെ നെവിന്റെ സംസാരത്തെ നമുക്ക് മനസ്സിലാക്കാം. നെവിൻ അവിടെ പറയുന്നത് ആ അപ്പൊ അതുകൊണ്ടാണ് ഇവളവിടെ നിൽക്കുന്നത്, ഇവളെ നൂറ് ദിവസം ഇവിടെ നിർത്തും ചാനല്, അതിന് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, അതാണ് ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നെവിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു എട്ടിന്റെ പണി നെവിന് കിട്ടാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യും, ഇതൊക്കെ ആരാണ് നെവിന്റെ അടുത്ത് പറഞ്ഞത്, ഇത് എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. നെവിന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നെവിനെ വാങ്ങിച്ചു എന്ന് പറയാനുള്ളൂ. പിന്നെ നെവിൻ നമ്മുടെ അക്ബറുമായിട്ട് നല്ല ഒട്ടലായിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ അക്ബറിന്റെ ഒപ്പം കൂടിയവരൊക്കെ ബലി മൃഗങ്ങൾ, ബലിയാടുകളാവലാണ് പതിവ്. അപ്പൊ ഈ ആഴ്ച ആരാണ് പുറത്തു പോകുന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്ന സമയത്ത് ഈ ആഴ്ച ഇപ്പൊ മൊത്തത്തിൽ നെവിൻ വെറുപ്പിക്കലാണ്. ആ സമയത്താണ് അക്ബറുമായിട്ട് ഇപ്പൊ ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായിട്ടുള്ളത്. രാത്രി അവിടെ കെട്ടിപ്പിടിച്ച് കിടന്നൊക്കെ വർത്താനം പറയുന്നുണ്ട്. അപ്പോ അക്ബറിന്റെ അടുത്ത ബലിമൃഗം എന്ന് പറയുന്നത് നെവിനാണോ എന്നൊരു സംശയമില്ലാതില്ല. ചിലപ്പോൾ നെവിന് എട്ടിന്റെ പണി കിട്ടാനുള്ള ചാൻസും നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനൊക്കെ നടക്കുന്നു എന്ന് പറയാം. എന്നിരുന്നാൽ കാര്യമായിട്ടുള്ള ടൈറ്റ് കോമ്പറ്റീഷനൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സത്യം പറയാലോ, അതിന് മാത്രം ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികൾ അവിടെ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നിപ്പോ ആ മാന്ത്രിക മരുന്നൊക്കെ കൊടുത്തിട്ട് അനീഷ് ആ ടാസ്ക് കണ്ടുപിടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പെരുമാറ്റ രീതികളൊക്കെ കണ്ട സമയത്ത് അനീഷിനത് പെട്ടെന്ന് മനസ്സിലാക്കായിരുന്നു. അനുമോൾക്ക് കാര്യം മനസ്സിലായി, പക്ഷേ അതെന്ത് പവറാണെന്നുള്ള ചിന്തയാണ് അനുമോൾക്ക് വന്നത്. എന്റെ മുഖത്ത് നോക്കി സംസാരിക്കാത്ത എന്താ, എന്താ സംസാരിക്കാത്ത എന്തെന്ന് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞതും അതാണ്, എന്റെ മുഖത്ത് നോക്കി ഇവർ സംസാരിക്കുന്നില്ലേ Bigg Boss എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ എന്ത് സൂപ്പർ പവറാണ് കിട്ടിയെന്നുള്ള ചിന്തയാണ് അനുമോൾക്ക് അവിടെ വന്നത്. അതിനുള്ള ഉത്തരമാണ് അനുമോൾ അവിടെ കാത്തു നിന്നത്. പക്ഷെ ആദ്യം പറഞ്ഞത് തന്നെയായിരുന്നു ഉത്തരം എന്നുള്ളത് അനുമോൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ നെവിൻ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായിട്ടോ. സത്യത്തിൽ ഈ നെവിന് നല്ല ബുദ്ധിയും ബോധമുണ്ട്. പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ചില സമയത്ത് കൺഫ്യൂഷനാണ്. അത്യാവശ്യം നന്നായി ഗെയിം കളിക്കാനും നെവിൻ അറിയാം, കളിക്കുന്നുമുണ്ട്. പക്ഷെ ചില സമയത്ത് ഗെയിം കയ്യിൽ നിന്ന് പാളി പോകുന്നുണ്ട്. അവിടെയാണ് നെവിനെ പറ്റുന്നൊരു കുഴപ്പം. നെവിൻ ഒട്ടും ഗെയിമർ അല്ലാന്നോ ഒട്ടും ഗെയിം കളിക്കാത്ത അറിയാ ആളാണെന്നോ അത് ബുദ്ധിയില്ലാത്തതാണെന്നോ ഒന്നും ഞാൻ പറയില്ല. ഇന്നിപ്പോൾ ആ ടാസ്കൊക്കെ മനോഹരമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നെവിനെ കിട്ടിയത് എന്താണെന്നുള്ളത് നെവിൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഗെയിം കളിക്കുന്ന വ്യക്തിയാണ്. അനുമോളുടെ അടുത്തൊക്കെ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത് ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. പക്ഷെ അത് പ്രേക്ഷകരെ വെറുപ്പിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത നെവിൻ ചിന്തിക്കണം. ആ ഒരു ചിന്ത നെവിന്റെ കയ്യിൽ നിന്ന് പോകുന്നതാണ് നെവിന് പറ്റുന്ന ഏറ്റവും വലിയ ഫോൾട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോ അക്ബറിന്റെ കൂടെ കൂടിയിട്ട് ഈ ആഴ്ച പുറത്തു പോകാനുള്ള മത്സരാർത്ഥിയായിട്ട് നെവിൻ മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നിങ്ങളുടെ ഇതിൽ ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.